നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാമിലൂടെ ഏറെ പ്രിയങ്കരിയായി മാറിയ താരമാണ് ശ്രീലക്ഷ്മി സതീഷ് എന്ന കേരളത്തിലെ മോഡൽ. റീലുകളിലൂടെയും മറ്റും ശ്രീലക്ഷ്മി പങ്കുവച്ച ഫോട്ടോഷൂട്ടുകളും ഗ്ലാമറസ് ഫോട്ടോകളുമെല്ലാം അവർക്ക് ധാരാളം ആരാധകരെ നേടിക്കൊടുത്തിട്ടുണ്ട്. ശ്രീലക്ഷ്മിയുടെ ഫോട്ടോകൾ കണ്ട് സംവിധായകൻ രാംഗോപാൽ വർമ്മ ഈ പെൺകുട്ടിക്ക് സിനിമയിൽ അവസരവും കൊടുത്തിരുന്നു. ഇപ്പോഴിതാ ശ്രീലക്ഷ്മിയുടെ അതീവ ഗ്ലാമറസായ ഒരു വീഡിയോ രാംഗോപാൽ വർമ്മ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. Watering the dance എന്ന അടിക്കുറിപ്പാണ് വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്നത്. ശ്രീലക്ഷ്മിയെ നായികയാക്കി രാംഗോപാൽ വർമ്മ നിർമ്മിക്കുന്ന സിനിമയിലെ രംഗങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയുടെ താഴെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ആളുകൾ നടത്തുന്നത്. ശ്രീലക്ഷ്മിയുടെ ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും നിരന്തരമായി പോസ്റ്റ് ചെയ്യുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളാണുള്ളത്. ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളാണ് ഇപ്പോൾ രാംഗോപാൽ വർമ്മ ചെയ്യുന്നതെന്നും സാമ്പത്തിക ലാഭം മാത്രമാണ് ലക്ഷ്യമെന്നുമാണ് ആളുകൾ പറയുന്നത്. ആഘോഷ് വൈഷ്ണവ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് സാരി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ലോക സാരി ദിനത്തോടനുബന്ധിച്ച് സാരി എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിരുന്നു. ഈ ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവയ്ക്കുന്ന ശ്രീലക്ഷ്മി ഇനി മുതൽ ആരാധ്യദേവി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.